ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അലി റളിയല്ലാഹു അൻഹുവിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്, സങ്കടം നിറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോ അലി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി ഫാത്തിമ ബീവി എന്തോ ഉറപ്പിച്ചിട്ടുണ്ട്. എന്തുറപ്പിക്കാനാ? ഫാത്തിമ ബീവി ലോകത്തുനിന്ന് വിട പറയാനുള്ള ഒരുക്കത്തിലാണ്. അലി റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിച്ച് വീട്ടിലെത്തിയപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊരുത്തപ്പെടിക്കാണ് ഭർത്താവിനോട്. എന്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട്, മരിക്കണ സമയത്ത് ഭർത്താവിന്റെ പൊരുത്തം വേണമെന്ന്. എന്റെ ജീവിതത്തിൽ അങ്ങക്ക് വേണ്ടതുപോലെ ഖിദ്മത്ത് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ ഒന്ന് മാപ്പ് ചെയ്തു തരണം. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ അതാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അലിയേ, ബാപ്പ മരിക്കുമ്പോ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിൽ നിന്ന് ആദ്യം ചേരുന്നത് നീയാണെന്ന്. സമയമായിട്ടുണ്ട്, ഞാൻ യാത്ര പോവുകയാണെന്ന സൂചന നൽകിയപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ലികുല്ലി ഇജ്തിമാഇൻ മിൻ ഖലീലൈനി ഫുർഖതു വകുല്ലു അല്ലദീ ദൂനൽ ഫിറാഖി ഖലീലു വഇന്ന ഫിറാഖി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു. അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിന്റെ അടുക്കൽ ഇരുന്ന് പറയുന്നു, ഫാത്തിമ, നീ യാത്ര പറയാണോ? അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം കഴിഞ്ഞ ആറുമാസം തങ്ങൾ പോയ ടെൻഷൻ തീർന്നില്ലല്ലോ അല്ലാഹ്. ഈ ടെൻഷന് മുമ്പ് തന്നെ, ടെൻഷൻ തീരുന്നതിന് മുമ്പ് തന്നെ ഫാത്തിമയും യാത്രയാവുകയാണ്. ഫാത്തിമയും യാത്ര ചോദിക്കാൻ. ഈ ഒരു കൂട്ടുകെട്ടും ലോകത്ത് നിലനിൽക്കുന്നില്ലല്ലോ. ഒരു ഖലീലും മറ്റേ ഖലീലിന്റെ അടുക്കൽ കുറെ കാലം താമസിക്കുന്നില്ലല്ലോ അല്ലാഹ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലി റളിയല്ലാഹു അൻഹുവിനോട് പൊരുത്തം ചോദിച്ചാണ് ലോകത്തോട് യാത്ര പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നല്ലോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിശുദ്ധ റമദാനിൽ അബൂ ത്വാലിബിന്റെ മരണത്തിന്റെ മൂന്നാമത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിന്റെ പുറത്തിറങ്ങി പോയതാണ്. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ശിഅബ് അബീ ത്വാലിബിൽ മൂന്ന് കൊല്ലം പട്ടിണി കിടന്ന മക്കയിലെ രാജ്ഞിയെ പോലെ ഉണ്ടായിരുന്ന വലിയ പണക്കാരിയായ ഖുവൈലിദിന്റെ മകള് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ കട്ടിലിൽ ക്ഷീണത്തിൽ കിടക്കുകയാണ്. തങ്ങളടുത്തെത്തിയപ്പോൾ തങ്ങളോട് യാത്ര പറയുകയാണ്, തങ്ങളോട് വസിയ്യത്ത് പറയുകയാണ്, മകളെ കെട്ടിക്കേണ്ട കഥ പറയാണ്. ഇങ്ങനെ പറഞ്ഞപ്പോ തങ്ങളിങ്ങനെ ജീവിതത്തിന്റെ സങ്കടമൊത്തിട്ട് തങ്ങളെ കണ്ണങ്ങ് നിറഞ്ഞു. ഖദീജ ബീവിന്റെ യാത്ര ചോദിക്കലാണെന്ന് മനസ്സിലായ തങ്ങളെ കണ്ണ് നിറഞ്ഞപ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ തല തല മുത്തുനബിന്റെ മടിയിലാണ്. തങ്ങളെ കണ്ണിലേക്ക് ഖദീജ ബീവിന്റെ കണ്ണുടക്കിയപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നനഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അവശയായി തളർന്നുപോയ ഖദീജ ബീവിന്റെ ചലനം കുറഞ്ഞ കൈ മെല്ലെ മെല്ലെ ചലിപ്പിക്കുന്നു, പിന്നെയും ചലിപ്പിക്കുന്നു, പിന്നെയും ചലിപ്പിക്കുന്നു. തങ്ങളെ തലയുടെ ഭാഗത്തേക്ക് മെല്ലെ കൈകൊണ്ടുവരുന്നു. എന്നിട്ട് മെല്ലെ തല താഴ്ത്തും. പിന്നെയും ഖദീജക്കെന്തോ പറയാനുണ്ടെന്ന് മനസ്സിലാക്കിയ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെല്ലെ ഖദീജ ബീവിന്റെ ചുണ്ടോട് തന്റെ കാത് ചേർത്തപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ നുബുവ്വത്തിന്റെ ഇറക്കം കഴിഞ്ഞു വന്ന് സമ്മിലൂനി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞില്ലേ, വല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദാ. പറഞ്ഞതുപോലെ ഖദീജ ബീവി തങ്ങളെ കാതിൽ വഫാത്തിന്റെ സമയത്ത് പറയുന്നു, മുത്തുനബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എളാപ്പ മുത്താപ്പ മരണപ്പെട്ടതിന്റെ സങ്കടം തീരുന്നതിന് മുമ്പ് ഞാനും പോകാൻ, തങ്ങൾ സങ്കടപ്പെടണ്ട, തങ്ങൾ കരയണ്ട, ഒരിക്കലും അങ്ങനെ അള്ള സങ്കടപ്പെടുത്തൂല, തങ്ങൾ കരയല്ലേ നബിയേ. മരണത്തിന്റെ വേദനക്കിടയിലും ഭർത്താവാകുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം, തങ്ങളുടെ കൽബിന്റെ സന്തോഷവും കണ്ട് അതിന് വസിയ്യത്ത് ചെയ്തിട്ട് കണ്ണടച്ചു പോയ ഖദീജ ബീവി കിടക്കണ സ്വർഗമാശിക്കുന്ന ധർമ്മടത്തുള്ള ഖദീജമാരേ, അലിയാർ തങ്ങളോട് വഫാത്തിന്റെ സമയത്ത് തന്റെ വിഷമം മറന്ന് വേദന മറന്നു അങ്ങയുടെ പൊരുത്തം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ മരിച്ചുപോയാ നരകമാണെന്ന് പറഞ്ഞു അങ്ങയുടെ പൊരുത്തം വേണമെന്ന് പറഞ്ഞ് അലിയാർ തങ്ങളോട് കരഞ്ഞു പറഞ്ഞു ഫാത്തിമ ബീവിയെ വിശ്വസിക്കുന്ന അവര് കിടക്കുന്ന സ്വർഗമാശിക്കുന്ന ധർമ്മടത്തുള്ള ഫാത്തിമമാരേ, ഏതെങ്കിലും ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഇന്നുവരെ ഭർത്താവിന്റെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന വല്ലതും നിങ്ങളുടെ നാവിൽ നിന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിലും ഒന്ന് തൗബ ചെയ്യിപ്പിക്കണേ, ഒന്ന് കൽവൊന്ന് പ്രകാശമുള്ളതാക്കണേ. പൊരുത്തപ്പെടിക്കാതെ കണ്ണടച്ചു പോയാൽ നരകത്തിലാണെന്ന കഥ മറക്കാതെ നല്ല കുടുംബ ജീവിതത്തിന് വേണ്ടി ഭാര്യമാരെ സ്നേഹിക്കുന്നവരായി, ഭർത്താക്കന്മാരെ ബഹുമാനിക്കുന്നവരായി, മക്കളെ ദീനീ ചൈതന്യമുള്ളവരാക്കി വളർത്തുന്നവരായി നല്ല കുടുംബ ജീവിതം ഉണ്ടാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു ജല്ല ജലാലു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
ലാ ഇലാഹ.